ജൂലൈ 22 മുതൽ ജഗദീപ് ധൻഖറെ കാണാനില്ല. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇടപെടണം. ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച ജഗദീപ് ധൻഖറെ ജൂലൈ 22 മുതൽ കാണാനില്ലെന്ന് കപിൽ സിബൽ. വിഷയത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇടപെടണമെന്ന് കപിൽ സിബൽ പറഞ്ഞു. വ്യക്തിപരമായി തനിക്ക് ബന്ധമുള്ള വ്യക്തിയാണ്. പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും വിവരമില്ലെന്നും സിബൽ പറഞ്ഞു. വാർത്താസമ്മേളനത്തിലാണ് കപിൽ സിബൽ ഇക്കാര്യം പറഞ്ഞത്. ജഗദീപ് ധൻഖർ എവിടെയാണ്? കേന്ദ്ര ആഭ്യന്തരമന്ത്രി പരസ്യ പ്രസ്താവന നടത്തണം. രാജ്യചരിത്രത്തിൽ ഇത്തരം സംഭവം മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നും കപിൽ സിബൽ ചോദിച്ചു. അതേസമയം ജഗദീപ് ധൻഖറിന്റെ രാജിയിൽ ദുരൂഹതയേറുകയാണ്. ജഗദീപ് ധൻഖറിന് യാത്രയയപ്പ് നൽകാത്തതും ചർച്ചയായിരുന്നു. വിടവാങ്ങൽ പ്രസംഗവും ഉണ്ടായില്ല. പ്രധാനമന്ത്രി വെറും 2 വരിയിൽ മാത്രം ആശംസ അറിയിച്ചത് സംശയങ്ങൾ ഉയർത്തിയിരുന്നു. ഉപരാഷ്ട്രപതിയുടെ രാജിയിൽ സർക്കാരിന്റെ മൗനം തുടരുകയാണ്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റ് നോട്ടീസിൽ സർക്കാരിനെ ചൊടിപ്പിച്ചിരുന്നു. രാജിക്ക് പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങളാണെന്ന് പ്രതിപക്ഷം ഉയർത്തുകയും ചെയ്തു. രാജ്യസഭയിൽ ഉൾപ്പെടെ വിഷയത്തിൽ പ്രതിഷേധമുയർന്നിരുന്നു. അപ്രതീക്ഷിതമായി ജൂലൈ 21-ന് രാത്രിയാണ് സമൂഹമാധ്യമത്തിലൂടെ ജഗദീപ് ധൻഖർ രാജിവെച്ച വിവരം അറിയിച്ചത്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് രാഷ്ട്രപതിക്ക് രാജിക്കത്ത് നൽകിയത്. അഭിമാനത്തോടെയാണ് പടിയിറങ്ങുന്നതെന്ന് പറഞ്ഞ ജഗദീപ് ധൻഖർ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും എല്ലാ പാർലമെന്റ് അംഗങ്ങൾക്കും നന്ദി പറഞ്ഞിരുന്നു. മുമ്പ് പശ്ചിമബംഗാൾ ഗവർണറായിരുന്നു ഇദ്ദേഹം. 2022 ഓഗസ്റ്റിലാണ് ഉപരാഷ്ട്രപതിയായി സ്ഥാനമേറ്റത്. 2027 വരെ അദ്ദേഹത്തിന് ഉപരാഷ്ട്രപതി സ്ഥാനത്ത് കാലാവധി ഉണ്ടായിരുന്നു. എന്നാൽ 3 വർഷം തികയും മുമ്പാണ് രാജിപ്രഖ്യാപനം. ഏറെ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും കാരണമായ ഇടപെടലുകളിലൂടെ ശ്രദ്ധേയനായിരുന്നു ജഗദീപ്.